എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിരുന്ന ബിജോയ് വർഗീസ് അല്പം മുമ്പാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ പകരക്കാരനെ ഇപ്പോൾ ISLന്റെ സ്ക്വാഡ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വേറെ ആരുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം തന്നെയായിരുന്ന ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി ലോണിൽ കളിച്ചുകൊണ്ടിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ തോമസ് ചെറിയാനെയാണ് ഇപ്പോൾ ബിജോയ് വർഗീസിന്റെ പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു അദ്ദേഹം ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും തിരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ ബിജോയുടെ പകരക്കാരനായി ISLന്റെ സ്ക്വാഡിൽ അദ്ദേഹത്തെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഇനിയുള്ള മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉണ്ടാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബിജോയ് വർഗീസ് ഇപ്പോൾ പെർമനന്റ് ഡീലിലാണ് I league ക്ലബായ ഇന്റർ കാശിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ബിജോയ് വർഗീസ് ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല. എന്നാൽ ബിജോയ് വർഗീസിന്റെ പകരക്കാരനായിട്ടാണ് ഇപ്പോൾ തോമസ് ചെറിയാൻ എന്ന് പറയുന്ന ഈ സൂപ്പർ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ISLന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിൽ അദ്ദേഹം ഉണ്ടാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ തോമസ് ചെറിയാൻ എന്ന് പറയുന്ന സൂപ്പർ താരത്തെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതായത് ISLന്റെ സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.